ക്ഷമിച്ചുകൊള്ളുക. സൂര്യോദയത്തിന് മുമ്പും അതിന്റെ അസ്തമനത്തിന് മുമ്പും താങ്കളുടെ രക്ഷിതാവിനെ സ്തുതിക്കുന്നതോടൊപ്പം അവന്റെ പരിശുദ്ധിയെ പ്രകീർത്തിക്കുകയും ചെയ്തു കൊള്ളുക. അപ്പോൾ ഈ അവിശ്വാസികളായ മുശ്രിക്കുകൾ പറയുന്നത് കേട്ടിട്ട് തൽക്കാലം നീ ക്ഷമിച്ചാളാ എന്നാണ് ഇവിടെ അള്ളാഹു മുഹമ്മദിനെ ഉപദേശിക്കുന്നത്. എന്നിട്ട് നീ സൂര്യോദയത്തിന് മുമ്പും അതിന്റെ അസ്തമനത്തിന് മുമ്പും താങ്കളുടെ രക്ഷിതാവിനെ സ്തുതിക്കുന്നതോടൊപ്പം അവന്റെ പരിശുദ്ധിയെ പ്രകീർത്തിക്കുകയും ചെയ്തു കൊള്ളുക. ഇവിടെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പും സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പും അള്ളാഹുവിനെ സ്തുതിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ട് നിസ്കാരമാണ് ഇവിടെ ഉദ്ദേശിച്ചത് എന്ന് പറയുന്നുണ്ട്. ഈ സൂര്യൻ ഉദിക്കുമ്പോഴും സൂര്യൻ അസ്തമിക്കുമ്പോഴും അള്ളാഹുവിനെ സ്തുതിക്കാൻ പാടില്ല എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. കാരണം പിശാചിന്റെ രണ്ട് കൊമ്പിന്റെ അടിയിൽ നിന്നാണ് ഉദിച്ചു വരുന്നത് എന്നും പിശാചിന്റെ രണ്ട് കൊമ്പിന്റെ അടിയിൽ കൂടെയാണ് ഇത് അസ്തമിച്ച് പോകുന്നത് എന്നും, അതുകൊണ്ട് അന്നേരത്ത് പോയി നിസ്കരിച്ചാൽ ഇതൊക്കെ പിശാച് കൊണ്ടുപോകുമെന്നാണ്, ഈ നിസ്കാരം പിശാച് കൊണ്ടുപോകുമെന്നാണ് നബി പഠിപ്പിച്ചിട്ടുള്ളത്. രാത്രിയിൽ നിന്നും അവന്റെ പരിശുദ്ധിയെ പ്രകീർത്തിക്കുക, സുജൂദിന്റെ പിന്നിലും അത് ചെയ്യുക. ഇതൊക്കെയാണ് നിസ്കാരത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ നിസ്കാരത്തിന്റെ കൃത്യമായ സമയവും രൂപവും ഒന്നും പറഞ്ഞിട്ടില്ല. രാത്രിയിൽ നിന്നും അവന്റെ പരിശുദ്ധിയെ പ്രകീർത്തിക്കുക, സുജൂദിന്റെ പിന്നിലും, ഇത്രയേ ഉള്ളൂ. ഇതെല്ലാം കൂടെ വെച്ചിട്ടാണ് ആകെ 3 പ്രാവശ്യം നിസ്കരിക്കാമെന്ന് ഖുർആനിലുണ്ട് എന്ന് പറയുന്നത്. അതാണ് പിന്നെ നീട്ടി വലിച്ച് 5ആക്കി മാറ്റിയത് ഹദീസിന്റെ അടിസ്ഥാനത്തിൽ.